അമ്മ എത്ര നാളായി കണ്ടിട്ട്. ഇവിടെ നടക്കുന്നത് വല്ലോ അമ്മ അറിഞ്ഞാ?
എന്താ, എന്തു പറ്റി?
അമ്മ അല്ലാണ്ട് ആരെങ്കിലും അച്ഛനെ ഇവിടെ ഒറ്റയ്ക്ക് വിടുവോ?
എന്താ അഞ്ചു, നീ കാര്യം പറ.
അമ്മ, ഇവിടെ എല്ലാരും അമ്മയെ പറഞ്ഞ് പറ്റിക്കുവാ. മനസ്സിലായില്ലേ? ഈ ശിവദാസനില്ലേ അമ്മയുടെ ഭർത്താവ്, അത് ശരിക്കും അമ്മയുടെ ഭർത്താവല്ല. അമ്മയുടെ ശരിക്കുള്ള ഭർത്താവേ രഘുവാ. ഞെട്ടിയില്ലേ? ഇത് കേട്ടപ്പോ ഞാനും ഞെട്ടിയായിരുന്നു. ഇത് ഞാനേ ഇവിടുത്തെ അമ്മയോട് പറയാൻ പോവാ.
മോളെ,
എന്താ അമ്മേ, ഇവിടുത്തെ അമ്മയോട് പറയണ്ടേ? ഞാനിത് വലിയ കാര്യത്തിലേ അമ്മയുടെ കൊച്ചുമോളോട് പറഞ്ഞപ്പോ അവൾ എൻ്റെ അടുത്ത് നന്ദി പറഞ്ഞു. അതവൾ എന്നെ കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. ഞാനിത് ഇവിടുത്തെ അമ്മയോടും മോഹനേട്ടനോടും പറയുമ്പോ അവരെൻ്റെ അടുത്ത് വന്ന് നന്ദി പറയുന്നൊന്ന് കാണണം. അതെന്തായാലും നന്ദി പറയും. എന്തിനാന്നറിയോ? ഇത്രയും വൃത്തികെട്ട കുടുംബത്തിന് കല്യാണം കഴിച്ചത് കണ്ടുപിടിച്ചു കൊടുത്തത്. നിങ്ങൾ എന്തൊരു സ്ത്രീയാണ്, ഒരു നാണവും ഇല്ലാതെ രണ്ട് കല്യാണവും കഴിച്ച് ആരോടും പറയാതെ അങ്ങ് ജീവിക്കുക അല്ലേ?
എടി അഞ്ജു, അമ്മ വന്നേ.
ഇപ്പൊ കൊണ്ടുപോയിക്കോ, ഞാൻ വെറുതെ വിടുന്ന് വിചാരിക്കണ്ട.
എടി, ഞാൻ ഡിവോഴ്സ് ആവാൻ നിൽക്കുക. ചില കാര്യങ്ങൾ പുറത്തറിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാ നിന്നോടൊന്നും പറയാതിരുന്നത്. എന്ന് കരുതി നീ അങ്ങ് തലേ കയറി ഇരിക്കല്ലേ? നീ കുറെ ദിവസം ആയല്ലോ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. നീ ആരോട് പറയുന്നാ? ചെന്ന് പറയടി. എന്ത് വന്നാലും ഫേസ് ചെയ്യാൻ റെഡിയായി തന്നെയാ ഞാൻ നിൽക്കുന്നത്. ചെന്ന് പറ, നേരം കളയണ്ട. പോയി പറയടി.
ആഹാ, അത്രയ്ക്ക് ധൈര്യവാ? എങ്കി പിന്നെ ഞാൻ ആരോട് മറച്ചു വെക്കാനാ? എല്ലാരും അറിയട്ടെ.
സരസ്വതി, നീ എന്തേ പറയാതെ വന്നേ?
ത്രിവേണി ഇവിടെ ഇവക്ക് എന്തുപറ്റി?
അഞ്ചു താഴെ വെച്ച് എന്തൊക്കെയോ പറഞ്ഞു, അതിന്റെ സങ്കടത്തില.
അതുകൊണ്ടാണ് നീ ഇങ്ങനെ ഇരിക്കണേ. അവക്ക് ഇത് തന്നെ പണി. നീ അതൊക്കെ വിട്.
ദാസേട്ടാ, ഇതൊന്നും നിസ്സാരമായിട്ട് കാണരുത്. ഇതൊക്കെ ഇവിടെ എല്ലാരും അറിഞ്ഞാ എന്താകുമെന്ന് ഓർത്തിട്ടുണ്ടോ? നീ താഴെ വെച്ച് വലിയവായിൽ പറയുന്ന കേട്ടല്ലോ, നീ ഡിവോഴ്സ് ചെയ്യാൻ പോണെന്ന്.
അമ്മ നാളെ കേസ് വിളിക്കും. എല്ലാ കാര്യങ്ങളും എല്ലാവരും അറിയും.